എൻ്റെ പേര് ജിൻസി ജസ്റ്റിൻ. ഞാൻ ചെങ്കലിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. MSc കഴിഞ്ഞിട്ടാണ് PSCയിലേക്ക് വരുന്നത്. അപ്പോൾ MSc കഴിഞ്ഞതിന് ശേഷം PSCക്ക് പോകണോ അല്ലെങ്കിൽ ഒരു സെക്യൂർഡ് ആയിട്ടുള്ള ജോബിൽ പോകണോ എന്നൊരു കൺഫ്യൂഷനിൽ നിന്നപ്പോൾ പിന്നെ വീട്ടിലെ അമ്മയും അച്ഛനും പറഞ്ഞു, ഓക്കെ എന്നാൽ നീ ഒരു ഇയർ PSCക്ക് പോയി നോക്ക്. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ PSCയിലേക്ക് വരുന്നത്. Lakshyaയുടെ ക്ലാസ്സസിനെ പറ്റി പറയുവാണെങ്കിൽ ഞാനൊരു ബേസില്ലാതെ വന്നതാണ്. ഒരു ബിഗിനറിന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലെവലിലാണ് നമ്മൾ Lakshyaയിൽ പഠിപ്പിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ ഒരിക്കൽ കൂടെ അവിടെ ക്ലാസ്സിലിരുത്തി തന്നെ പഠിപ്പിച്ച ആ ഒരു രീതിക്കാണ് നമ്മളെ അവിടെ പഠിപ്പിച്ചിറക്കുന്നത്. എന്തായാലും ഒരു rank കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയും നല്ലൊരു rank കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. rank കിട്ടിയപ്പോൾ എന്നെ എല്ലാവരും വിളിച്ച്, മീൻസ് അമ്മയ്ക്കും പപ്പയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. മീൻസ് എല്ലാവരും എന്നെ വിളിച്ച്, ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത്രയും നല്ല റിസൾട്ട് തന്ന ഫസ്റ്റ് ഓഫ് ഓൾ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പാരൻസ്, എൻ്റെ അനിയത്തി, അതായത് ഒരു പ്രശ്നം കൂടാതെ നീ പഠിച്ചോ, മീൻസ് പഠിച്ചൊരു ജോലി വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് എനിക്ക് അത്രയും സപ്പോർട്ട് തന്നെ അമ്മയും പപ്പയും അനിയത്തിയുമാണ്. പിന്നെ അതുകൂടാതെ TEAM LAKSHYA, അത് എടുത്തു പറയേണ്ടതാണ്. നല്ല മീൻസ് ക്വാളിറ്റി ക്ലാസ് ആയാലും മെറ്റീരിയൽ ആയാലും ടൈമിൽ PQ പറവായിട്ട് PQ ആയാലും ടെലിഗ്രാം ചാനൽസിലെ മോക്ക് എക്സാംസ് ആയാലും ഇതെല്ലാം തന്ന് എന്നെ ഈ ഒരു ലെവലിലെത്തി എത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത് ടീം Lakshyaയാണ്. ടീം Lakshyaയ്ക്കും വലിയൊരു thanks.